ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി നമസ്തേ. ശ്രീരാമകഥാമൃതം നമ്മൾ പറഞ്ഞു നിർത്തിയത് വിശ്വാമിത്ര മഹർഷിയോടൊപ്പം രാമലക്ഷ്മണന്മാർ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചതാണ്. ഈ ദണ്ഡകാരണ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. അവിടം അടക്കി വാണി വാണുകൊണ്ടിരിക്കുന്നത് താടക എന്ന അതിരാക്ഷസിയാണ്. അവരുടെ മകനായ മാരീചനും താടകയും കൂടി അവിടെ അടക്കി ഭരിക്കുക എന്ന് പറഞ്ഞാൽ ക്രൂരതയുടെ നടനമാണ് അവിടെ നടക്കുന്നത്. ആയിരം ആനകളുടെ ശക്തിയുള്ള താടകയ്ക്ക് മന്ത്രശക്തിയും തന്ത്രശക്തിയും വശമുണ്ടായിരുന്നത് കാരണം അവളെ ഭയപ്പെട്ട് ആ വഴി ആരുമേ വരാ വരികയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുമാരന്മാരുമായി മഹർഷി കാട്ടിലേക്ക് കടക്കുന്നതും അവരെ പറ്റി പറയുന്നതും ശ്രീരാമന് മാത്രമേ ഈ താടക എന്ന രാക്ഷസിയെ കൊല്ലാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആ വചനം കേൾക്കുന്നതും. ഒരു സ്ത്രീയെ കൊല്ലുക എന്നുള്ള ആ ഒരു മനോവ്യഥ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു എങ്കിലും മഹർഷിയോടൊപ്പം യാത്ര പുറപ്പെടാൻ നേരം താതൻ പറഞ്ഞ വാക്കുകളെ ഓർമ്മിക്കുന്നു. വിശ്വാമിത്ര മഹർഷി എന്തു പറയുന്നതോ അത് അനുസരിച്ച് വേണം മുന്നോട്ട് നീങ്ങാനെന്ന്. ഉടൻ തന്നെ ആജ്ഞ അനുസരിച്ച് വില്ലെടുത്ത് ഞാൻ കുലയ്ക്കുന്നു. ഞാൻ മുറുക്കുന്ന സമയത്തുണ്ടായ ഘോരമായ ശബ്ദം കേട്ട് ദേഷ്യം വന്ന താടക തന്റെ അധീനത്തിലുള്ള ഈ ദണ്ഡകാരണ്യം അതിക്രമിച്ച് കടന്ന ആളിനെ തേടി അലറി കുതിച്ചെത്തുകയും രാമന്റെ നേർക്ക് ചാടി വീഴുകയും ചെയ്തു. ഭീമാകാരമായ കല്ലുകളെടുത്ത് ശ്രീരാമന് നേരെ വലിച്ചെറിഞ്ഞു. മരങ്ങൾ പിഴുതു വലിച്ചെറിഞ്ഞു. അത്ര ശക്തയായിരുന്നു അവർ. അതിഭയങ്കരമായ യുദ്ധം രണ്ടുപേരും കൂടെ നടന്നു. പക്ഷേ ശ്രീരാമചന്ദ്രന്റെ ഒരു അമ്പ് അവളുടെ കരളിൽ തറയ്ക്കുകയും മല പോലെ താടക മരിച്ചു വീഴുകയും ചെയ്തു.
ശ്രീരാമന്റെ കഴിവിൽ സംപ്രീതനായ വിശ്വാമിത്ര മഹർഷി തന്റെ തപശക്തി കൊണ്ട് നേടിയ ദിവ്യാസ്ത്രങ്ങൾ രാമകുമാരന് സമ്മാനിക്കാൻ തീരുമാനിച്ചു. അതിനായി കുറെ മന്ത്രങ്ങൾ ധ്യാനിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കുമാരന് ഉപദേശിച്ചു. ആ മന്ത്രം ധ്യാനിച്ചാൽ അതിനൊടുവിൽ ഈ തപശക്തി കൊണ്ട് നേടിയ കഴിവുകൾ രാമകുമാരന് കൈവരും എന്ന് ഉപദേശിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയാൽ സംപ്രീതനായ സംപ്രീതരായ രാമനും ലക്ഷ്മണനും അദ്ദേഹത്തോടൊപ്പം ദണ്ഡകാരണ്യത്തിലൂടെ ഭയരഹിതരായി മുന്നോട്ട് യാത്ര തുടർന്നു. ഇവിടെ നമുക്ക് എന്റെ വാക്കുകൾ ഞാൻ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു ഏട് തുറക്കുമ്പോൾ കാണാമെന്ന പ്രതീക്ഷയിൽ നമസ്കാരം.